ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് കറി വയ്ക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത് മാന്തളാണ് കേട്ടോ. കുറേയായി എനിക്ക് മാന്തൾ കിട്ടിയിട്ട്. അപ്പോൾ മാന്തൾ കണ്ടപ്പോൾ ഞാൻ മാന്തൾ വാങ്ങി. മാന്തൾ കറി വെച്ച് നല്ല ടേസ്റ്റാണല്ലോ. കുറച്ച് കറി വെക്കണം, കുറച്ച് വറുക്കും വേണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് മാന്തൾ ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കട്ടെ. എന്നിട്ട് കറി വയ്ക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. മീൻ ഞാനിതാ ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചെടുക്കാം. അരപ്പിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പകുതി തേങ്ങയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. ഈ മാന്തൽ കറി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന കറിയാണ് കേട്ടോ. കാരണം തേങ്ങ വറുക്കുകയോ ഒന്നും വേണ്ട, നമുക്ക് പച്ച തേങ്ങ തന്നെ ആണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. ഇനി തേങ്ങയിലേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി ഒരു 4 എണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ കുറച്ച് പെരിഞ്ചീരകം, ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ അപ്പം ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഇതാ പുളിവെള്ളമാണ് കേട്ടോ. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൽ മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ ഈ മാന്തൽ കറിയിൽ ഇതുപോലെ വെക്കുമ്പോൾ. ഇനി കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കറി മൂടി വയ്ക്കാം.
അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ പുതിയതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ. പിന്നെ ഒന്ന് ഹൈപ്പും കൂടി ചെയ്യണം കേട്ടോ. കുറച്ച് നന്നായിട്ട് ഇനി മൂടി വയ്ക്കുന്നില്ല, നന്നായിട്ടൊന്ന് കറിയൊക്കെ നന്നായിട്ട് വെന്തതിന് ശേഷം മാന്തള ഇട്ട് കൊടുക്കാം. മാന്തള വേഗം വേവുന്നതല്ലേ. ഇനി നമുക്ക് കറിയിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. മീനിട്ടതിന് ശേഷം ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മീനിട്ട് കൊടുത്തതിന് ശേഷം കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സിമ്മാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാന്തൾ കറി റെഡി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ച മാന്തൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി താളിച്ചെടുക്കുക മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് താളിച്ചെടുക്കാം. വറുക്കാനായിട്ട് ഞാൻ മാന്തൾ ഇവിടെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ചിപ്പുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് മീനിൽ വെച്ചിട്ട് മാന്തൾ. അപ്പോൾ ഇത് വറുക്കണം. ഇനി കറി താളിച്ചെടുക്കാം. ഇനി മീൻകറി താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയായിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും മാന്തൾ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കിയിട്ട് തേങ്ങ അരച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ ദിവസമായി മാന്തൾ കിട്ടിയിട്ട്, അപ്പോൾ പിന്നെ മാന്തൾ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ മാന്തൾ കറി നല്ല ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ മാന്തൾ കിട്ടുമ്പോൾ കറി വെക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുവരെ സപ്പോർട്ട് ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.